ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജ്വല്ലറി ഐറ്റംസും ഉണ്ട്, ബീഡ്സും ഉണ്ട്. വെറൈറ്റി ബീഡ്സുകളാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് ദിവസമായി എത്തിയിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയ സാഹചര്യമായിരുന്നില്ല, കാരണം ആകെ അലങ്കോലമായി കിടക്കുകയാണ്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഈ ബീഡ്സ്, ഗ്ലാസ് ബീഡ്സ് മാത്രമല്ല, ഇതാ ഇതുപോലത്തെ മാർബിൾ ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നുള്ളതും അതുപോലെ തന്നെ ക്രാക്ക്ഡ് ബീഡ്സുകളുണ്ട്. അതാ പിന്നെ ഇതുപോലത്തെ ബീഡ്സ് ഉണ്ട്. പിന്നെ ഇതാ ഇതുപോലത്തെ ബീഡ്സുകളൊക്കെ വന്നിട്ടുണ്ട്, ബോ ടൈപ്പും പിന്നെ നമ്മളെ ഔറ ബീഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളതും റേറ്റും കാര്യങ്ങളൊക്കെ ഏകദേശത്തിന് ചിലതിൻ്റെ റേറ്റ് നമ്മൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പറയാണ്, ലൈക്ക് അടിക്കാൻ മറക്കരുത്, ലൈക്ക് അടിക്കുക കേട്ടോ. പിന്നെ ഇതുപോലെ വെറൈറ്റീസുകളൊക്കെ നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്നവരാണ്, നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇത് ഗ്ലാസ് ബീഡ്സ് 8 mm ആണ് വന്നിട്ടുള്ളത്. നമുക്കിതിൻ്റെ തന്നെ 6 mm വന്നിട്ടുണ്ടായിരുന്നു ഈ ഒരു കളറ്. ഇതും പിന്നെ പിങ്കും നമുക്ക് 6 mm വന്നിട്ടുണ്ടായിരുന്നു. മെറൂണും വന്നിട്ടുണ്ടായിരുന്നു, വൈറ്റും പേള്. അപ്പോൾ അതിൻ്റെ തന്നെ നമുക്ക് 8 mm ആണ്. ഇത് ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. മാലയും പറ്റും, ഒറ്റ ലെയറൊക്കെ ആയിട്ട് മാലയൊക്കെ പറ്റും. പക്ഷേ ഇത് ബ്രേസ്ലെറ്റും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഇതാ ഇത്രയും കളേഴ്സ് ഉണ്ട്. ഇതാ കാണുന്നുണ്ടല്ലോ. ഇതൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിളല്ല, ഡാർക്ക് പർപ്പിൾ ഉണ്ട്. ഇതാ ഇത് പർപ്പിളാണ്. ഇതൊരു പർപ്പിൾ എന്ന് പറയല്ല, ഒരു മുന്തിരി കളർ. അപ്പോൾ ഇതാ ഒരു കളറ് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 18 കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ചിലതൊക്കെ നിങ്ങൾക്ക് കണ്ട സെയിം ആയിട്ട് തോന്നും. അതായത് ഇതാ ഇതിപ്പോൾ എന്താ പറയുക, നമ്മളെ സ്കൈ ബ്ലൂ ആണ് കണ്ടോ, ഇത് സ്കൈ ബ്ലൂ. പക്ഷെ അതിൻ്റെ തന്നെ കുറച്ചൊരു ഡാർക്ക് വ്യത്യാസം കണ്ടോ. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ അത്ര വ്യത്യാസമാണെന്ന് അറിയില്ല, പക്ഷേ നമ്മൾ നേരിട്ട് കാണുമ്പോൾ ചെറിയൊരു ലൈറ്റ് ഉണ്ട്. അതായത് ഇത് കുറച്ച് ലൈറ്റ് കളറാണ്, ഇത് അതിനേക്കാട്ടിലും കുറച്ചുകൂടി ഡാർക്ക് ഉണ്ട് ഇത് കേട്ടോ. ഡാർക്ക് എന്ന് പറയല്ല, ലൈറ്റ് കളർ തന്നെയാണ്. പക്ഷേ രണ്ടും വെച്ച് നോക്കുമ്പോൾ കുറച്ചൊരു വ്യത്യാസമുണ്ട് കണ്ടല്ലോ. നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലായി, ഞാൻ കാണിച്ചില്ല. അങ്ങനത്തെ 2-3 കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കണ്ടോ. ഇത് കുറച്ചൊരിതുണ്ട്, കളറിന് വ്യത്യാസമുള്ളൂ. നമ്മൾ കണ്ടാലും നോർമലായിട്ട് ഒരേ കളറാണെന്ന് തോന്നും. പിന്നെ യെല്ലോ കാണിച്ചു തരാം. ഇതാ ഈ ഒരു യെല്ലോ, അതേപോലെ തന്നെ ഇതിൽ നിന്നൊരു യെല്ലോ കേട്ടോ. കണ്ടല്ലോ, ഇതും യെല്ലോയുടെ, ഇത് ഡാർക്കാണ്, ഇത് ലൈറ്റ് കളറാണ് കേട്ടോ. കണ്ടല്ലോ, വ്യത്യാസം ഇത്രയേ ഉള്ളൂ. യെല്ലോ ഒന്നുകൂടി ഡാർക്ക് ആവുന്നതും ലൈറ്റ് കളറും അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് ഗ്രീനല്ല തന്നെ ഗ്രീൻ തന്നെ. ഇതാ കിളിപ്പച്ച കളർ കേട്ടോ. ഇത് നമുക്ക് എന്താ പറയുക, പിസ്തപ്പച്ച എന്നൊക്കെ പറയുമല്ലോ, അതേപോലത്തെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. അതാണെങ്കിലും ഇതാണെങ്കിലോ നോക്കിക്കോളൂ, കണ്ടല്ലോ, ഇതാണ് പിസ്തപ്പച്ചയുടെ ഒരു പച്ച. ഇത് അതിനേക്കാട്ടിലും കുറച്ചുകൂടി ലൈറ്റ് കളറാണ്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ സെയിം സാധനമാണെന്ന് തന്നെ തോന്നും, പക്ഷേ കളറിന് വ്യത്യാസമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത് അത്രയും കളേഴ്സ് വന്നിട്ടുണ്ട് എന്നുള്ളത്. ഇതൊക്കെ കുറഞ്ഞ സ്റ്റോക്കേ ഉള്ളൂ കേട്ടോ, അതും പറയാം. ഈ കാണുന്നത് തന്നെയുള്ളൂ, 5 സ്ട്രിങ് തന്നെയുള്ളൂ കേട്ടോ. എല്ലാം ഞാൻ 5 സ്ട്രിങ് വെച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇത് ഇത്രയും കളേഴ്സ് എടുക്കുമ്പോൾ തന്നെ നല്ലൊരു എമൗണ്ട് വേണ്ടി വന്നിട്ടുണ്ട് എനിക്കിതിന്. അപ്പോൾ 5 സ്ട്രിങ് വെച്ചിട്ട് തന്നെ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇതാ രണ്ട് ഐറ്റം, ഒരു വേറെ ഐറ്റം. ഇതാ ഇതൊരു ഗ്രീനാണ്, അതിനേക്കാട്ടിലും വേറൊരു ടൈപ്പ് ഗ്രീനാണ് ഇത് കേട്ടോ. ഇത് വേറെ ടൈപ്പ് ഗ്രീനാണ്. ഇത് എന്താ പറയുക, അതിൽ ലൈറ്റ് കളറാണ് കേട്ടോ, ലൈറ്റ് കളറാണ്. പിന്നെ ഇത് നമ്മളെ റൂബി പിങ്ക് എന്ന് പറയുമല്ലോ, ആ റൂബി പിങ്കിൻ്റെ ഒരു കളറാണ് കേട്ടോ. റൂബി പിങ്ക് പോലത്തെ ഒരു കളറാണ്, നമ്മൾ മജന്ത എന്നൊക്കെ പറയുമല്ലോ അത്. പിന്നെ ഇത് അതിൻ്റെ തന്നെ വേറൊരു ടൈപ്പ്, ഇത് മജന്ത എന്താ പറയുക, റോസ് എന്ന് തന്നെ പറയാം, പക്ഷേ എന്താ പറയുക, ഇത് വേറെ റോസ്, ലൈറ്റ് ഡാർക്ക് റോസ് എന്ന് പറയുമല്ലോ നമ്മൾ, അസർമുല്ല കളർ അങ്ങനത്തെയൊക്കെ പറയാം. അങ്ങനത്തെ എന്തൊക്കെയാ പറയും, പക്ഷേ കളർ ചിലതൊന്നും നമുക്ക് അറിയില്ല, കളറ് കണ്ടാൽ മനസ്സിലാവും. ഇതാ ഇതൊരു നേവി ബ്ലൂ ആണ് കേട്ടോ, നേവി ബ്ലൂ ആണ്. പിന്നെ ഇത് റെഡ്, ഇത് കണ്ടറിയാലോ. ഇത് ഇതാ സ്കൈ ബ്ലൂ. ഇത് ഒറിജിനൽ വെച്ചാൽ സ്കൈ ബ്ലൂവിൻ്റെ ഡാർക്ക് ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ കണ്ട നേരത്തെ ഒന്നുകൂടി ലൈറ്റായിരുന്നു, അതിനേക്കാൾ ഡാർക്ക് ഷെയ്ഡാണ്. പിന്നെ ഇതാ ഇത് വേറെ കളറാണ് കേട്ടോ. ഇതൊരു എന്താ പറയുക, എനിക്കിത് കളറിന് അറിയില്ല. ഇതൊരു ഗ്രീനും അല്ല, പച്ച എന്താ പറയുക, ബ്ലൂ അല്ല, അങ്ങനത്തെ ഒരു കളർ. പിന്നെ ഇത് പർപ്പിൾ തന്നെ പറയാം നമുക്ക്, മുന്തിരി കളർ പർപ്പിൾ എന്നൊക്കെ പറയാമല്ലോ അത്. അതിൻ്റെ തന്നെ വൈറ്റ്. ഇത്രയും കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുള്ളവരാണെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് സെലക്ട് ചെയ്തെടുക്കുക. കാറ്റലോഗ് നമ്മൾ പ്രത്യേകിച്ച് കാര്യം, കാറ്റലോഗ് നിങ്ങൾ സെലക്ട് ചെയ്യുമ്പം ഏത് കളറാണെന്ന് ഒന്ന് മെൻഷൻ ചെയ്യണേ. ഓക്കെ, ഒന്ന് മെൻഷൻ ചെയ്താൽ മതി. ഒന്നെങ്കിൽ അല്ലെങ്കിൽ ഇതുപോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ടിക്കറ്റ് വിട്ടാലും മതി കേട്ടോ. അത് വൈറ്റും വൈറ്റും വന്നിട്ടുണ്ട് നമ്മളടുത്ത്. അപ്പോൾ ഇത്രയും കളേഴ്സാണ് നമ്മൾ ഗ്ലാസ് ബീഡ്സിൽ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് മാർബിൾ ബീഡ്സ് നോക്കാം കേട്ടോ. നമ്മൾ ഗ്ലാസ് ബീഡ്സിൻ്റെ റേറ്റ് വിട്ട് പറയാൻ പോയി. ഇതിന് 40 രൂപയാണ് കേട്ടോ. ഇതാ ഇത്രയും വലിയൊരു മാല നമ്മൾ കഴുത്തിൽ കൂടെ ഇടാൻ പറ്റുന്നൊരു മാലയ്ക്കാണ് 40 രൂപയുടെ റേറ്റ് വരുന്നത്. നമ്മൾ ഇതിൻ്റെ ചെറുത് എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത് ഇനി 35 രൂപയായിരിക്കും 6 mm-ൻ്റെത്. അത് ഇപ്പോൾ ഇതിന് 40 രൂപയാണ് കേട്ടോ റേറ്റ്. അവർ കുറച്ച് തന്നുകൊണ്ടാണ് നമ്മൾ ഇപ്രാവശ്യത്തിൽ അവർ എനിക്ക് പേള് മാത്രമേ തന്നിട്ടുള്ളൂ, 6 mm കേട്ടോ. അപ്പോൾ ഇതാണ് മാർബിൾ ബീഡ്സ്. ഇതിലിതാ 5 കളേഴ്സാണ് അവൈലബിൾ. ഇതൊക്കെ 5ഉം ഓരോ സ്ട്രിങ് വെച്ചിട്ടേ ഉള്ളൂ കേട്ടോ. ഇതാ ഇതും ഇതാ ഇത്ര പോകുന്നൊരു മാലയാണ്. ഇതാ ഇതിനെ ഞാൻ മാന്തി കാണിച്ചു തരാം.
കളറൊന്നും ഫേഡാകുന്നില്ല, കണ്ടല്ലോ. ഇതാ അപ്പോൾ അങ്ങനെ 5 കളേഴ്സാണ്. ഇതാ ഇതുപോലത്തെ ഒരു പിങ്ക് ആൻഡ് വൈറ്റ് വരുന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ലാവൻഡർ ടൈപ്പ് വരുന്ന ലാവൻഡർ ആൻഡ് വൈറ്റ്, ചെറിയൊരു പർപ്പിൾ ആൻഡ് ലാവൻഡർ. ഇത് 3 കളേഴ്സ് ഉണ്ട്. ഒരു വൈറ്റും ഉണ്ട്, പിന്നെ പിങ്കും ഉണ്ട്, പിന്നെ മെറൂൺ എന്താ പർപ്പിൾ അങ്ങനത്തെ വന്നിട്ടുള്ളത്. ഇതിലൊക്കെ ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തു വിടാം കേട്ടോ. ഇത് നമുക്ക് green and red and white 3 കളേഴ്സാണ് പോലെ ഇതിങ്ങനെ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് വേറെ ടൈപ്പ് കേട്ടോ, പർപ്പിൾ ഷെയ്ഡ് തന്നെ ഒരു പർപ്പിളും ഗ്രീനും ആണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഒരു സ്ട്രിങ്ങിന് 50 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 50 രൂപയാണ് റേറ്റ് വന്നിട്ട്. ഇത് അത്യാവശ്യം ഇതാ ഇത്രയും നമുക്ക് മാലയുടെ രൂപത്തിൽ തന്നെയാണ്, ഇങ്ങനെ മാല നമ്മൾ കഴുത്തിൽ കൂടെ ഇടാൻ പറ്റുന്ന ടൈപ്പിൽ മാലയാണ് വന്നിട്ടുള്ളത് കേട്ടോ. അതങ്ങനെയാണ്. ഇത് 5 കളേഴ്സ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇനി ക്രാക്കഡ് ബീഡ്സ് കാണിച്ചു തരാം കേട്ടോ. വീഡിയോ ലെങ്ത് ആകുമ്പോൾ നമ്മൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യും. ഇനി നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും പിന്നെ കാണാം കേട്ടോ. അപ്പോൾ നമുക്കിത് ക്രാക്കഡ് ബീഡ്സ് കാണിച്ചു തരാം. ഇതാണ് ക്രാക്കഡ് ബീഡ്സിൽ റെഡ് ആൻഡ് വൈറ്റിൽ വന്നിട്ട്. ഇതൊക്കെ 5 സ്ട്രിങ് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. 50 രൂപയാണ് ഒരു സ്ട്രിങ്ങിന് വരുന്നത്. ഇതാ കാണുന്നുണ്ടല്ലോ, ഇത് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഇപ്പോൾ നമ്മൾ ക്രിസ്മസ് തീമിലൊക്കെ നമുക്ക് ബാംഗിൾസ്, അതായത് നമ്മളെ ബ്രേസ്ലെറ്റൊക്കെ ചെയ്യാൻ പറ്റും. അതിനായിട്ട് ഞാൻ മെയിനായിട്ട് ഇറക്കിയിട്ടുള്ള സാധനമാണ് ഇത് കേട്ടോ. പക്ഷേ വേറെ സാധനം കൂടെ ഇറക്കി, പക്ഷേ സ്റ്റോക്ക് ഉണ്ടായിരുന്നില്ല. അതാ ഇതും നമ്മൾ ലെങ്ത് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നത്. ഇത് എത്രത്തോളം ചില ആൾക്കാർ ചോദിക്കുന്നത് എത്രത്തോളം ബീഡ്സ് ഉണ്ട് എന്നുള്ളത് ഞാൻ എണ്ണി നോക്കിയിട്ടില്ല കേട്ടോ. ചെറുതൊക്കെ കുറച്ചുള്ളതെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടി വീണ്ടും എണ്ണി നോക്കാം. ഇത് ഇത്രയും വലിയ ലെങ്ത്തൊക്കെ നമ്മൾ എണ്ണി നോക്കാനും ഓർമ്മയിലുണ്ടാവില്ല. അങ്ങനെ ഉണ്ട്. ഇതാ ഞാൻ അതുകൊണ്ട് ഞാൻ കാണിച്ചത് നമ്മൾ കഴുത്തിലൂടെ ഇടാം ഏത് ആൾക്കാർക്കും അത്രയും ലെങ്ത് ഉണ്ട്. ഇത് ഇതാണ് ഈ കളറ് റെഡ് ആൻഡ് വൈറ്റ്. പിന്നെ ഇത് പിങ്ക് ആൻഡ് ഗ്രീന് വരുന്ന ടൈപ്പാണ് കേട്ടോ. പിങ്ക് ആൻഡ് ഗ്രീനാണ്. നിങ്ങൾക്ക് ഏതാ വേണ്ടത് വെച്ചാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വേണം നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ അതിൻ്റെ റേറ്റ് അതാണ് ഞാൻ പറയുന്നത് കേട്ടോ. മുൻകൂട്ടി റേറ്റ് പറയുന്നതാണ്. ഇനി കാറ്റലോഗ് നോക്കിയിട്ട് ചിലപ്പോൾ ഇത് കാറ്റലോഗിൽ ആഡ് ആക്കുമ്പോൾ തന്നെ സ്റ്റോക്ക് തീരും ചെയ്യും. അങ്ങനെയുണ്ട്. നമ്മൾ ഷോർട്ട് വീഡിയോ ഇടുമ്പോൾ തന്നെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ്. പിന്നെ ഇത് ഗ്രീന്, പിന്നെ അതിൻ്റെ കൂടെ ബ്ലൂ ടച്ച്, സ്കൈ ബ്ലൂ വരുന്നൊരു ടൈപ്പാണ് കേട്ടോ. പിന്നെ ഇത് നേവി ബ്ലൂ, ഇത് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇത് നേവി ബ്ലൂ ആൻഡ് വൈറ്റ് കണ്ടല്ലോ, നേവി ബ്ലൂ ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇതാണ് ഇത്രയും ഐറ്റംസ് വരുന്നത്. 5 കളർ 4 കളേഴ്സ് അവൈലബിൾ ആട്ടോ. 5 കളേഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ സ്റ്റോക്ക് ഔട്ടായി. പിന്നെ ഇതാ ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട്, ഇതാ വെയിറ്റും ഉണ്ട്. ഇത് കണ്ടല്ലോ, ഇതാ നമ്മളെ എന്താ പറയുക ഡ്രോ ബീഡിൻ്റെ പോലെ തന്നെ ഡ്രോ ബീഡാണെങ്കിലും 2 4 6 ഒരു കട്ടിങ് വരുന്നുണ്ട് കേട്ടോ. 6 കട്ടിങ് ടൈപ്പ് വരുന്നുണ്ട്. ഇതാ ഇതിനിപ്പോൾ ഏകദേശം എത്ര ബീഡ്സ് ഉണ്ടെന്ന് ചോദിച്ചാൽ നോക്കട്ടെ. ഇത് 20 ബീഡ്സാണ് വന്നിട്ടുള്ളത്. ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇത് 100 സംതിങ് വരുന്നുണ്ട് കേട്ടോ. 150 പക്ഷെ എന്നാലും 100 സംതിങ് എത്ര വരുന്നുണ്ട്. ഞാൻ കാറ്റലോഗിൽ കൊടുക്കാം കേട്ടോ. എനിക്ക് കൃത്യമായിട്ടൊരു ഓർമ്മയില്ല. 100 എത്രയാണ്, 120 ഡൗട്ടുണ്ട്, നോക്കട്ടെ. 120 130, അതിൽ കൂടുതൽ എന്തായാലും വരാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇത് അത്യാവശ്യം റേറ്റ് വരുന്ന സാധനമാണ് കേട്ടോ. 120 തോന്നുന്നു. അതായത് ഞാൻ കാറ്റലോഗിൽ കൊടുക്കാം. ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ.
ഇത്ര സ്ട്രിങ്ങേ ഉള്ളൂ, കുറഞ്ഞത് എടുത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞു റേറ്റ് കൂടുതലായതുകൊണ്ട് ഞാൻ എടുത്തിട്ടില്ല. പിന്നെ നമുക്ക് വന്നിട്ടുള്ളതാണ് ഈ ഒരു ബീഡ്സ്. എല്ലാവരും ചോദിച്ചു വരുന്ന ബീഡ്സാണ്. ഇതെന്താ ഇതിൻ്റെ പ്രത്യേകത എന്നറിയോ? പാസ്റ്റൽ ബീഡ്സ് തന്നെയാണ്. പക്ഷേ ഈ പാസ്റ്റലിന് ഒരു പ്രത്യേകത ഉണ്ട്. നിങ്ങൾക്ക് കണ്ടിട്ട് മനസ്സിലാവണോ നോക്കട്ടോ, ഞാൻ കയ്യിൽ വെച്ചുതരാം, നോക്കിക്കോളൂ. ഇതെന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? ഇത് സെയിം, ഇത് ഈ കയ്യത്തത് ഇത് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് 25 ഗ്രാം 30 രൂപ പാസ്റ്റലാണ്. ഇതും സെയിം പാസ്റ്റൽ തന്നെയാണ്, പക്ഷേ ഇതിൻ്റെ പ്രത്യേകത ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ഒന്ന് നോക്കൂ. ഇതാ സെയിം സാധനം തന്നെയാണ്, കണ്ടോ? ഇതിനെന്താ പ്രത്യേകത ഞാൻ പറയാം. ഇതിൻ്റെ ഹോള് നോക്കൂ, ഇതിൻ്റെ ഹോള് നോക്കൂ. നിങ്ങൾ ഹോള് കാണുന്നുണ്ടല്ലോ, കാണുന്നില്ലേ? ഇതാ ഇതിൻ്റെ ഹോളും ഇതിൻ്റെ ഹോളും വ്യത്യാസമല്ല, മനസ്സിലായോ? ഇതിൻ്റെ ഹോള് കുറച്ച് വലുതാണ്, ഇതിൻ്റെ ഹോള് ചെറുതാണ്, അതന്നെ വ്യത്യാസം. ഇത് ഞാൻ കുറേ ആയി തപ്പിത്തരയാണ്. ഇത് എന്നോട് ഒരു കസ്റ്റമർ, എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങുന്ന കസ്റ്റമർ കുറേ ആയി ചോദിക്കുന്നത് ഇത് കിട്ടാനുണ്ടോ, ഇത്താ കിട്ടാനുണ്ടോ എന്നുള്ളത്. ഒന്ന് രണ്ട് പേരെ ചോദിച്ചിട്ടുള്ളൂ കേട്ടോ, അധികം പേരും ചോദിച്ചിട്ടില്ല. അപ്പോൾ ഇത് കിട്ടിയപ്പോൾ ഞാൻ എടുത്തതാണ്. അപ്പോൾ അവർ വീഡിയോ എൻ്റെ അടുത്ത് നമ്പർ സേവ് അല്ല, അതുകൊണ്ട് തന്നെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയക്കണം. കാരണം അവർക്ക് വിചാരിച്ചിട്ടാണ് ഞാൻ കുറച്ചധികം എടുത്തിട്ട്, അധികം എന്ന് വെച്ചാലല്ല, അവർക്കൊരു പാക്ക് കൊടുക്കാമെന്ന് കരുതിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ അതിൽ തന്നെ ഒരു കട്ടിങ് ടൈപ്പ് വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടല്ലോ, അത് ഹോളുള്ളതാണ് കേട്ടോ. ഹോൾ കുറച്ച് കൂടുതലുള്ളതാണ്, ഇത് കുറവാണ്. അപ്പോൾ ഇതിന് റേറ്റ് വരുന്ന അത്യാവശ്യം റേറ്റ് ഉണ്ട്. ഇതിന് ഇനി 20 ഗ്രാമിന് 25 രൂപ എന്ന റേറ്റിലാണ് കേട്ടോ. സോറി, 20 ഗ്രാമിനല്ല, 10 ഗ്രാമിന് 15 രൂപ എന്ന റേറ്റാണ് ഇനി ഇത് വരുന്നത് കേട്ടോ. നമ്മൾ ഇത് സെയിം തന്നെയാണ്, ഹോൾ വ്യത്യാസം ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇത് നമ്മൾ 25 ഗ്രാം 30 രൂപ കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് 10 ഗ്രാമിന് 10 ഗ്രാമിനാണ് സ്റ്റാർട്ടിങ്, കാരണം കുറച്ചേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെ കൊടുക്കാനേ ഉണ്ടാവുള്ളൂ. പിന്നെ കൂടുതൽ വേണമെന്നുള്ളവർ ചോദിച്ചാൽ മതി. അപ്പോൾ ഇത് നമ്മൾ 10 ഗ്രാമിന് 15 രൂപയാണ് കൊടുക്കുന്നത്. കാരണം ഇത് നല്ല റേറ്റ് എന്നിട്ടുണ്ട്. എനിക്ക് സാധാരണ നോർമൽ ബീഡ്സിനേക്കാളും റേറ്റ് കൂടുതലായിട്ടാണ് ഞാൻ ഇത് വാങ്ങിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് പിന്നെ അതിൻ്റെ തന്നെ ഞാൻ കാണിച്ചു തരാം. ഒരു കട്ടിങ് ടൈപ്പ് വന്നിട്ടുണ്ട്. വീഡിയോ ഇപ്പം തന്നെ അത്യാവശ്യം ലെങ്ത് ആയില്ലേ? ഞാനത് പറഞ്ഞത് ബീഡ്സ് മുഴുവൻ കാണിച്ചു തുടങ്ങിയിട്ടില്ല, പകുതിയായിട്ടുള്ളൂ. ഇതാ ഇതേ സെയിം സാധനം തന്നെ. ഓ ഇതെന്താ അപ്പോൾ ഇത് കാണുന്നുണ്ടല്ലോ. ഇതാ ഇതേ സെയിം സാധനം തന്നെ, ഇതിന് കട്ടിങ് ടൈപ്പ് വരുന്നുണ്ട്. ഇതിനും 10 ഗ്രാമിന് 15 രൂപ തന്നെയാണ് കേട്ടോ. 10 ഗ്രാം 15 തന്നെയാണ് ഇതിനും വരുന്നത്. പക്ഷേ നമ്മൾ എടുത്ത് നോക്കുമ്പോൾ ഇതിന് കട്ടിങ് കാണുന്നുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വന്നിട്ടുള്ളത്. പിന്നെ നമുക്കിനി കാണിക്കാനുള്ളത് കാണിച്ചു തരാം. ഔറ ബീഡ്സാണ്. ഔറ ബീഡ്സ് കാണിച്ചു തരാം. ഇതിൻ്റെ തന്നെ ഒരു സിൽവർ ബ്ലാക്ക് ടൈപ്പ് വരുന്ന കുറച്ച് 10 mm നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് മുന്നത്തെ വീഡിയോയിൽ. ഔറ ബീഡ്സാണ്. ഞാനതിൽ ഗോലി ബീഡ്സ് നീക്കാരം കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് ഔറ ആണ് കേട്ടോ. ഔറ ബീഡ്സാണ് കണ്ടല്ലോ. ഇതിൽ നിങ്ങൾ നോക്കി നോക്കൂ, ഒരു ലെങ്കൽ കാണുന്നില്ലേ? കണ്ടല്ലോ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആകുമ്പോൾ ഒരു ലെങ്കൽ കാണില്ല. ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇത് കുറഞ്ഞ 5 സ്ട്രിങ് എടുത്തിട്ടുള്ളൂ. ഇത് അത്യാവശ്യം റേറ്റ് ഉണ്ട് കേട്ടോ. ഇത് 100 സംതിങ് അത്രേ വരുന്നുണ്ട്. ഞാൻ കാറ്റലോഗിൽ കൊടുക്കട്ടെ, കാരണം എനിക്ക് ശരിക്കൊരു ഓർമ്മയില്ല. അതുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ പറയാത്തത് കേട്ടോ. വീഡിയോയിൽ പറയാത്തത് ശരിക്കൊരു ഓർമ്മയില്ല. ഇനി എന്തെങ്കിലും ഈ ബീഡ്സിലൊക്കെ റേറ്റ് വ്യത്യാസം ഉണ്ടെങ്കിൽ നമ്മൾ കാറ്റലോഗിൽ ചേഞ്ച് വരുത്തും. അപ്പോൾ നിങ്ങൾ കുറേ കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അത്രയേ ഉള്ളൂ ഇതിന്, ഈ വീഡിയോക്കിൽ എന്താ ഇപ്പോൾ ഇത്ര റേറ്റ് എന്ന് ചോദിക്കരുത്. കാരണം നമുക്ക് കിട്ടുന്നതിനനുസരിച്ചാണ് നമ്മൾ റേറ്റ് ഇടുന്നത്. അപ്പം വരുന്നത് നമ്മൾ ഫസ്റ്റ് സാമ്പിളിന് എടുക്കുകയുള്ളൂ. പിന്നെ നമ്മളത് ചോദിച്ച ഡിമാൻഡിൽ ചോദിക്കുമ്പോൾ അവർ റേറ്റ് കൂട്ടും. അത് സ്വാഭാവികമാണ്, എല്ലായിടത്തും ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത് ഔറ ബീഡ്സ്, ഇതിൻ്റെ റേറ്റ്, ഇതിന് ഈ ഒരു കളർ മാത്രമേ വന്നിട്ടുള്ളൂ, 5 സ്ട്രിങ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ റേറ്റ് നമ്മൾ കാറ്റലോഗിൽ ആഡ് ആക്കാം കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു പേള്. ഇത് എന്താ പറയുക, നമ്മളടുത്തുണ്ടായിരുന്നു. ഇതൊക്കെ ഇതേപോലെ തന്നെ കുറച്ച് ലെങ്ത് ഉള്ളത് തന്നെയാണ് കേട്ടോ. പക്ഷേ അത് നമ്മളടുത്തുണ്ടായിരുന്നത് 8 mm ആയിരുന്നു. ഇത് 5 mm ആണെന്ന് തോന്നുന്നു കേട്ടോ. 8 അല്ല, നമ്മളടുത്തുണ്ടായിരുന്നത് 6 mm ആയിരുന്നു. ഇത് 5 mm ആണ് വന്നിട്ടുള്ളത്. ഇതിന് 35 രൂപയാണ് വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ബീഡ്സ് തന്നെയാണ്, കാണിച്ചു തരാം. പിന്നെ വന്നിട്ടുള്ളതാണ് ഇത് എടുത്തിട്ട് നമ്മൾ ബ്രേസ്ലെറ്റ് ഉണ്ടാക്കുന്നത്. കുറേ പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു കുറേ പേരാണ്, കുറേ എൻക്വയറീസ് വന്നിട്ടുള്ള സാധനമാണിത്. ഒരു 10-20 ആൾക്കാരൊന്നല്ല, 20-ൽ കൂടുതൽ, 19 പേരെന്നെ പറയാം. ഇതാണ് കേട്ടോ. ഇത് 10 ഗ്രാമാണ്. 10 ഗ്രാമിന് 18 എന്ന റേറ്റിലാണ് കേട്ടോ നമ്മളിപ്പോൾ കൊടുക്കുന്നത്. ഇനി റേറ്റ് കുറയുകയാണെങ്കിൽ നമ്മളൊരു പാക്കറ്റ് എടുത്തിട്ടുള്ളൂ, കാരണം അവരുടെ അടുത്ത് അതേ സ്റ്റോക്ക് ഉണ്ടായിരുന്നുള്ളൂ. റേറ്റ് കുറയുകയാണെങ്കിൽ നമുക്ക് റേറ്റ് കുറച്ച് തരാണെങ്കിൽ റേറ്റ് കുറച്ചിട്ട് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് തരിക. കാരണം എനിക്ക് തന്നെ അറിയാം, കാരണം ചിലതൊക്കെ റേറ്റ് കുറവിൽ കിട്ടുമ്പോൾ ഞാൻ അങ്ങനെ കൊടുക്കും. റേറ്റ് നമുക്ക് കൂടുതലാകുമ്പോൾ നമുക്ക് നഷ്ടം വരാമല്ലോ. 700 രൂപ 800 രൂപ നമ്മൾ ഷിപ്പിംഗ് ചാർജ് കൊടുത്തിട്ടാണ് എടുക്കുന്നത് കേട്ടോ. ബീഡ്സുകളൊക്കെ എത്തുമ്പോൾ ഇവിടെ എത്തുമ്പോൾ നല്ല ചാർജ് വരുന്നുണ്ട്. നമുക്ക് അവിടെ പോയിട്ട് എടുക്കാൻ പറ്റുന്ന അവസ്ഥയിലല്ല, അങ്ങനെയുള്ള സാഹചര്യം നമുക്കില്ല കേട്ടോ. അപ്പോൾ ഇത് 10 ഗ്രാമിന് 18 എന്ന റേറ്റാണ് നമുക്ക് വരുന്നത് കേട്ടോ. പിന്നെ വന്നിട്ടുള്ളതാണ് എന്താ ഈ ഒരു ബീഡ് കേട്ടോ. ഇത് കണ്ടല്ലോ, പ്ലാസ്റ്റിക്, നല്ല ഗ്ലേസിംഗ് ഉള്ളൊരു പ്ലാസ്റ്റിക്കാണ് കേട്ടോ. നമുക്ക് ബോയുടെ സെൻറ്ററിലൊക്കെ ആയിട്ട് വെച്ച് കൊടുക്കാം. ബോയ് എന്ന് വെച്ചാൽ നമ്മൾ ക്ലിപ്പുകളൊക്കെ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ, അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് 10 ഗ്രാം എടുക്കുകയാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. 10 ഗ്രാമായി. ഇപ്പം എത്ര പീസാണ് നോക്കൂ, 1 2 3 4 5 6 7 8, 8 പീസ്. അപ്പോൾ ഇത് 10 ഗ്രാമിന് 15 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. 10 ഗ്രാമിന് ഇതിന് 15 പീസ് റേറ്റാണ്. ഇത് തന്നെ സെയിം തന്നെ. ഈ 7 പീസിനാണ് നമ്മൾ എന്താ പറയുക 15 രൂപ കേട്ടോ, 7 പീസ്. ഓക്കെ, ഇത് സ്റ്റാറാണേ, നല്ല ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. നിങ്ങളിത് കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇതാണ് ഗ്ലേസിങ് ഉണ്ട്. അതിൻ്റെ തന്നെ നമുക്ക് വേറെ, ഞാൻ വേറെ ഫ്ലവറൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും സ്റ്റോക്ക് എത്തിയിട്ടില്ല. അതെന്ന് വെച്ചാൽ അവരുടെ അടുത്ത് ഉണ്ടാഞ്ഞിട്ടോ എന്തോ. ഇതൊരു ബോ ടൈപ്പാണ് കേട്ടോ. ഇത് നോക്കിക്കോളൂ, ഇത് കുറച്ച് അത്യാവശ്യം വെയിറ്റുള്ള സാധനമാണ്. അതുകൊണ്ട് തന്നെ ഇത് കുറച്ച് വെക്കുമ്പോൾ തന്നെ എന്താ 5 പീസ് വെക്കുമ്പോഴത്തേന് ഓൾറെഡി 10 ഗ്രാമായി. അപ്പോൾ ഇത് വെയിറ്റ് ഉണ്ട്, നല്ല ഗ്ലേസും കൊണ്ട് കിട്ടും. നമ്മളെന്തെങ്കിലും ക്ലിപ്പുകളൊക്കെ നമ്മൾ ഫെൽറ്റ് ഷീറ്റല്ല, എന്താ പറയുക, ഗ്ലിറ്റർ ഷീറ്റൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പം നമുക്ക് നന്നായിട്ട് അതിൻ്റെ സെൻറ്ററിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റും, ഒക്കെ പറ്റും കേട്ടോ. നല്ല വെയിറ്റും ഉണ്ട് കേട്ടോ. നല്ല ഒരു ഭംഗിയാണ്. നമ്മൾ കിൻഡർ ജോയുടെ ടോയിൻ്റെ, കിൻഡർ ജോയ് എന്ന ചോക്ലേറ്റിൻ്റെ ഒപ്പം നമുക്ക് കിട്ടുന്ന ടോയ് ഉണ്ടാവുമല്ലോ, അതിൻ്റെ പ്രത്യേകത ഉണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നല്ല കട്ടിയുണ്ടാവും, അങ്ങനെ പെട്ടെന്നൊന്നും കേട്ടിട്ടില്ല. അതേപോലത്തെ സാധനമാണിത് കണ്ടല്ലോ. ഇത് ഒന്ന് തന്നെ ഉണ്ടാവും ചിലപ്പോൾ 2 ഗ്രാം 1 ഗ്രാമിലേറെ വെയിറ്റ്. അപ്പോൾ ഇതും നമുക്ക് 5 പീസിനാണ് 15 രൂപ കേട്ടോ. 5 പീസ് 15. പിന്നെ ഒരു ഫ്ലവറാണ് വന്നിട്ടുള്ളത്. ഇത് 6 പീസാണ് കേട്ടോ. 6 പീസ് വെക്കുമ്പോഴത്തേന് 10 ഗ്രാമാവും. അപ്പോൾ ഈ 6 പീസിന് 15. പിന്നെ വന്നിട്ടുള്ളതാണ് ഒരു ബട്ടർഫ്ലൈ ആണ് കേട്ടോ. ഇതും 5 പീസ് വെക്കുമ്പോഴത്തേന് 10. ഓക്കെ, 5 പീസ് വെക്കുമ്പോഴത്തേന് 10. ഇതും നമ്മൾ പറഞ്ഞു എന്താ പറയുക, 10 ഗ്രാമിന് 15 രൂപയാണ് കേട്ടോ. അതായത് ഇപ്പോൾ ഈ 5 പീസാണെങ്കിലും 15 രൂപ വരും. ഇനി നമുക്ക് വരാനുണ്ട്, പക്ഷെ എത്തിയിട്ടില്ല. പിന്നെ നമ്മളടുത്ത് ഇതാ ഇതിൻ്റെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗ്ലേസ്. നമ്മളടുത്ത് ഹാർട്ട് ഷേപ്പ് പാസ്റ്റൽ beeds ഉണ്ട്, പക്ഷേ ഇത് കുറച്ച് ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ് കേട്ടോ. ഇത് കുറച്ച് ഗ്ലേസിംഗ് ഉള്ള ടൈപ്പാണ്. ഇത് 25 ഗ്രാമിന് 30 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് ഗ്ലാസ് ടൈപ്പ് ബീഡാണ് കേട്ടോ. ഇത് വേറെ ഗ്ലാസ്സാണ് ടൈപ്പാണ്. ഗ്ലാസ് ഒന്ന് തന്നെയാണ്, പക്ഷേ ഫ്ലവർ കുറച്ച് വ്യത്യാസമുണ്ട് കണ്ടല്ലോ. 5 പെറ്റലാണ് വന്നിട്ടുള്ളത്. ഇതിനും റേറ്റ് വന്നിട്ടുള്ളത് 10 ഗ്രാം 15 ഗ്ലാസ്സിന് കേട്ടോ. കുറച്ച് റേറ്റ് ഉണ്ട്. അപ്പോൾ ഇത്ര ഇനിയുള്ളൂ ഇന്നത്തെ beeds collections. ഇതന്നെ നല്ല ലെങ്ത് ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുള്ളവരാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് അയക്കുക. നമുക്കിനി ജ്വല്ലറി ഐറ്റംസിൻ്റെ മെറ്റീരിയൽസ് കാണാം. അപ്പോൾ ഇതന്നെ ഇപ്പോൾ തന്നെ ലെങ്തായി, അതുകൊണ്ടാണ് ഇതിൽ കാണിക്കാത്തത് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും പെട്ടെന്ന് തന്നെ വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയക്കാം കേട്ടോ. Thank you.